ഒരാഴ്ച മുൻപാണ് KSRTCയുടെ സ്വിഫ്റ്റ് ബസ് ഇരിട്ടി പഴയ പാലത്തിന്റെ കൈവരിയിൽ ഇടിക്കുന്നത്. ബസ് ഇടിച്ച് പാലത്തിന് ക്ഷതം ഉണ്ടായി എന്ന് പറഞ്ഞാണ് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ പാലം പൂർണ്ണമായും അടച്ചിരിക്കുന്നത്. കാൽനട യാത്രക്കാർക്ക് പോലും പോകാൻ കഴിയാത്ത വിധത്തിലാണ് പാലം അടച്ചിരിക്കുന്നത്. ഇതോടെ മുഴുവൻ വാഹനങ്ങളും ഇരിട്ടി പുതിയ പാലം വഴിയാണ്. നേരത്തെ പുതിയ പാലം ഉദ്ഘാടനം ചെയ്തതിന് ശേഷം ചെറിയ വാഹനങ്ങൾ, അതായത് തളിപ്പറമ്പ്, ഉളിക്കൽ ഭാഗങ്ങളിലേക്ക് പോകുന്ന വാഹനങ്ങൾ, ചെറിയ വാഹനങ്ങളൊക്കെ ഇരിട്ടി പഴയ പാലം വഴിയായിരുന്നു പോയിരുന്നത്. എന്നാൽ ഇപ്പോൾ പാലം പൂർണ്ണമായും അടച്ചതോടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്.
വൈകുന്നേരം എന്നല്ല, രാവിലെ എന്നല്ല, ഈ സമയത്ത് ഇവിടെ ബ്ലോക്കാണ്. അപ്പൊ നമുക്ക് ഇപ്പൊ ഈ പിന്നെ ഇരിട്ടി ഭാഗത്തേക്കും കൂട്ടുപുഴ ഭാഗത്തേക്കും ഉളിക്കൽ ഭാഗത്തേക്കും പോകേണ്ട നമ്മളെ വാഹനം, നമ്മളെ പോലത്തെ ഡ്രൈവർമാർക്ക് അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ തന്നെ ദാ ഈ സമയം തന്നെ ശരിക്കും ഒരു 10-20 മീറ്ററോളം അങ്ങോട്ട് ഒരു സൈഡ് പിന്നെ വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. അപ്പൊ ഇതിനുള്ള പരിഹാരം വേഗം വേഗത്തിൽ PWDന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. അതുപോലെ ഈ പൈതൃകം, ഇരിട്ടി നഗരത്തിന്റെ പൈതൃകമായി ഈ പാലം പുതുക്കി അതിന്റെ പഴയ രീതിയിലാക്കണമെന്നാണ് എന്റെ എളിയ അഭിപ്രായം.
രാവിലെയും വൈകിട്ടുമാണ് ഇപ്പോൾ ഗതാഗതക്കുരുക്ക് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. ഇരിട്ടിപ്പാലം മുതൽ പൈഞ്ചേരി മുക്ക് വരെ വാഹന നിര ഉണ്ടായതിനാൽ ഇരിട്ടി ടൗൺ തന്നെ നിശ്ചലമായ സ്ഥിതിയാണ്. അതുപോലെ തന്നെയാണ് കൂട്ടുപുഴ ഭാഗത്തേക്ക് വാഹനങ്ങൾ പോലീസ് സ്റ്റേഷൻ വരെ നീണ്ട നിരയാണ്. തന്തോട് വരെയും വാഹനങ്ങളുടെ നീണ്ട നിരയാണ് അനുഭവപ്പെടുന്നത്. ഇതോടെ ജനങ്ങൾ ഉൾപ്പെടെ യാത്രക്കാർ ഏറെ ബുദ്ധിമുട്ടിലാണ്.
വാഹനങ്ങൾ കടത്തിക്കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. എത്രയും പെട്ടെന്ന് അപ്പുറത്തെ പാലം, പഴയ പാലം ഗതാഗത യോഗ്യമാക്കണം. അടിയന്തരമായും അധികൃതരുടെ ശ്രദ്ധ ഇതിലേക്ക് പതിയണം. അതാണ് പറയാനുള്ളത്. വളരെ ബുദ്ധിമുട്ടാണ്, കടന്നു പോകാൻ പ്രയാസമാണ്. ഇപ്പം തന്നെ നിങ്ങൾ കാണുന്നില്ലേ, ഇതാണ് ഇവിടെ അവസ്ഥ. ഇതിനൊരു മാറ്റം അടിയന്തരമായും വേണം.
പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ ഇടപെട്ട് പഴയ പാലത്തിൽ വേണ്ട അറ്റകുറ്റപ്രവർത്തികൾ ഉടൻ നടത്തി അതുവഴി ചെറുവാഹനങ്ങളെ കടത്തിവിടുവാനുള്ള സൗകര്യം ഒരുക്കിയാൽ തന്നെ ഈ ഒരു ഗതാഗത കുരുക്ക് ഒഴിവാകും. ഇരിട്ടിയിൽ നിന്നും ആബിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.